നമ്മൾ പോകുന്നത് pathanamthitta യിലേക്കാണ്. അവിടെ മൂഴി ഭാഗത്ത് കടുവ ഇറങ്ങിയതായി സംശയിക്കുന്നു. കോന്നി തണ്ണിത്തോട് റോഡിൽ പട്രോളിങ്ങിനിടെ കടുവയെ കണ്ടതായി പോലീസ് ആണ് പറയുന്നത്. വനം വകുപ്പ് ഏതായാലും ഇവിടെ പരിശോധന നടത്തുകയാണ്. പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാനായിട്ടുണ്ടോ? ഇപ്പോൾ പരിശോധന നടത്തുന്നു എന്ന് മനസ്സിലാക്കുന്നു. സ്ഥിരമായി വന്യമൃഗ ഭീതിയുള്ള സ്ഥലം തന്നെയാണോ ഇത്?
അഭിനീത, pathanamthitta തണ്ണിത്തോട് മൂഴി ഭാഗത്താണ് കടുവയെ കണ്ടതായി ഇപ്പോൾ ഒരു സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് കണ്ടതായി സ്ഥിരീകരിക്കുന്നത്. ഇന്നലെ തണ്ണിത്തോട് പോലീസ് സ്റ്റേഷനിലെ ആ പോലീസുകാർ ഇന്നലെ പട്രോളിങ്ങിന്റെ ഭാഗമായി ഈ ഭാഗത്തുകൂടി സഞ്ചരിച്ചിരുന്നു. ഇത് വനത്തിനകത്തുകൂടിയുള്ള റോഡാണ്. അതുവഴി സഞ്ചരിക്കുമ്പോഴാണ് ഈ കടുവയെ കണ്ടതായി പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം വനപാലകരെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവിടെ മൂഴി എന്ന ഭാഗത്ത് ഏറെ ദൂരം ടൈലിട്ട ഭാഗമുണ്ട്. റോഡിൽ ഇന്റർലോക്ക് കട്ടകളും ഒപ്പം തന്നെ അങ്ങനെയുള്ള സംവിധാനമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അത് നേരത്തെ ഈ വനഭാഗത്ത് സ്ഥിരമായി മഴ പെയ്യുമ്പോൾ റോഡിൽ ഗട്ടർ വീഴുന്നത് കാരണമാണ് അവിടെ ഇന്റർലോക്ക് സംവിധാനം പാകിയിട്ടുള്ളത്. ആ ഭാഗത്ത് കടുവയുടെ സാന്നിധ്യം ഉണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുവഴി സ്ഥിരം സഞ്ചാരമുള്ളതാണ്. ആളുകളൊക്കെ ഇരുചക്ര വാഹനങ്ങളിലും കാറുകളിലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു റോഡ് കൂടിയാണ്. അപ്പോൾ ആ ഭാഗത്താണ് ആ കടുവയെ കണ്ടതായി പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ഏതായാലും ആ വിവരം വനപാലകരെ അറിയിച്ചിട്ടുണ്ട്. വനപാലകർ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഏതായാലും വനമേഖല ആണ് എന്നിരിക്കൽ പോലും സഞ്ചാരമുള്ള ഇടമായതിനാൽ തന്നെ പൊതുജനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന ഒരു നിർദ്ദേശം കൂടിയുണ്ട്. രാത്രി സമയത്താണ് പട്രോളിങ്ങിനിടെ പോലീസ് ഉദ്യോഗസ്ഥർ, തണ്ണിത്തോട് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ കടുവയെ കണ്ടതായി സ്ഥിരീകരിക്കുന്നത്. വനപാലകർ ഇതിന്റെ തുടർ നടപടികളിലേക്കും പോയിട്ടുണ്ട്. വിനീത.
ശരി, വ്യക്തമാണ്. pathanamthitta യിൽ നിന്നാണ് വിവരങ്ങൾ നൽകി.